ഇന്നലെ ചേർന്ന ഇടതുമുന്നണി യോഗത്തോടെ ഇനി ഇടതുമുന്നണി ഏതു തരത്തിലാണ് അവിടെ സി പി എമ്മിന്റെ രാഷ്ട്രീയ തീരുമാനത്തോട് ഘടകക്ഷികൾ എന്ത് നിലപാടെടുക്കുമെന്നത് പ്രസക്തമാണ്. എ ഡി ജി പിയെ തൽസ്ഥാനത്ത് തുടരാൻ അനുവദിക്കരുത് എന്ന ആവശ്യം പരസ്യമാക്കിയ സി പി ഐയുടെ ഒന്നും ആവശ്യം പരിഗണിക്കപ്പെട്ടിട്ടില്ല. മറിച്ച് മുഖ്യമന്ത്രി നൽകിയ വിശദീകരണം ഉൾക്കൊണ്ടുകൊണ്ട് ഒടുവിൽ മുന്നണി യോഗം എ ഡി ജി പിയെ തൽസ്ഥാനത്ത് തുടരാൻ തീരുമാനമെടുക്കുകയായിരുന്നു. ഇതടക്കം സി പി എം നേതാക്കളും അല്ലെങ്കിൽ ആർ എസ് എസുമായി മുൻ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ നടത്തിയ കൂടിക്കാഴ്ച വിഷയത്തിലടക്കം കടുത്ത എതിർപ്പുകൾ ഘടകകക്ഷികൾക്കുണ്ട്. ഇത്തരമൊരു രാഷ്ട്രീയ സാഹചര്യത്തിൽ പുതിയ രാഷ്ട്രീയ തന്ത്രങ്ങൾ മെനയുകയാണ് എതിർചേരി, അതായത് U D F. C P I പ്രധാനപ്പെട്ട ഘടകകക്ഷി, ഇടതുമുന്നണിയിലെ പ്രധാനപ്പെട്ട ഘടകകക്ഷിയെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള നീക്കം യു ഡി എഫ് ആരംഭിച്ചിട്ടുണ്ട്. സി പി എമ്മിനകത്തെ പ്രതിസന്ധികൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സി പി ഐയെ മുന്നണിയിലേക്ക് സ്വാഗതം ചെയ്യുന്ന രാഷ്ട്രീയ നീക്കത്തിനാണിപ്പോൾ തുടക്കം കുറിച്ചിരിക്കുന്നത്. സി പി ഐക്ക് ഇരു കൈ നീട്ടിയുള്ള സ്വാഗതമാണ് യു ഡി എഫ് നൽകുന്നത്. ഇവരെ മുന്നണിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഒപ്പം തന്നെ പുതിയ രാഷ്ട്രീയ നീക്കത്തിൽ U D F C P ഐയെ പൂർണ്ണമായും ഒപ്പം നിർത്തുകയാണ് നീക്കം. സി പി എമ്മിനെ തള്ളിപ്പറഞ്ഞാൽ യു ഡി എഫിലേക്ക് സ്വാഗതമെന്ന നിലപാടാണ് കോൺഗ്രസ് സ്വീകരിച്ചിരിക്കുന്നത്. സപ്തകക്ഷി മന്ത്രിസഭയുടെ സമയത്ത് സി പി എം ബന്ധം തള്ളിപ്പറഞ്ഞ മുൻ നേതാക്കളെ സി പി ഐ ഇപ്പോൾ ഓർക്കണമെന്ന ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത് എം എം ഹസനാണ്. സി പി ഐ അവരുടെ ശക്തി തിരിച്ചറിയുന്നില്ല. പുതിയ രാഷ്ട്രീയ സാഹചര്യമുണ്ടായാൽ യു ഡി എഫ് കൈയും കെട്ടിയിരിക്കില്ല. സി പി എമ്മിനെ തള്ളിപ്പറഞ്ഞ് ഇടതുമുന്നണി വിട്ട് പുറത്തു വരുന്ന ഘടകകക്ഷികളെ ഒപ്പം ചേർക്കാൻ ശ്രമം ഉണ്ടാകുമെന്നും എം എം ഹസൻ ന്യൂസ് എയ്റ്റീനോട് പറയുന്നു. കേൾക്കാം.
ഇടതു മുന്നണിയിലെ ഈ കക്ഷികൾ അവരെ അപമാനഭാരം കൊണ്ട് തലകുനിച്ച് അവർക്ക് അവിടെ നിൽക്കാൻ കഴിയാത്ത ഒരവസ്ഥയിൽ അവർ പുറത്തേക്ക് വന്നാൽ ആശയപരമായി യു ഡി എഫുമായി യോജിക്കാനുള്ള ഒരു സന്നദ്ധത അവർ പ്രകടിപ്പിച്ച ഞങ്ങളത് പ്രയോജനപ്പെടുത്താതിരിക്കില്ല. ഞങ്ങൾ രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയ്ക്ക്, മുന്നണി എന്ന നിലയ്ക്ക് ഗൗരവമായിട്ട് ആലോചിക്കും. ടി വി തോമസിന്റെ പ്രസിദ്ധമായിട്ടുള്ള ഒരു പിന്നെ പ്രസംഗമുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞത്, ഇടതു മുന്നണിയുടെ ഇടതാഴിയിൽ കിടന്ന് സി പി എമ്മിന്റെ ചവിട്ടും ആട്ടും തുപ്പും സഹിക്കാൻ ഇനി സി പി ഐ തയ്യാറല്ല, ഞങ്ങൾ ഇടതു മുന്നണിയോട് വിട പറയും. അങ്ങനെ പറഞ്ഞു പോയ ഒരു ഇടതു മുന്നണിയിൽ നിന്ന് ഇറങ്ങിപ്പോയ പാർട്ടിയാണ്. അങ്ങനെ അവർ പറഞ്ഞ് തയ്യാറായി വന്നാൽ തീർച്ചയായിട്ടും ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായി ഇപ്പോഴും നിൽക്കുന്ന പാർട്ടിയാണ്. സി പി ഐ ഒരു സന്നദ്ധത പ്രകടിപ്പിച്ചാൽ ഞങ്ങൾ യു ഡി എഫ് ഗൗരവമായിട്ടത് ആലോചിക്കും. സി പി ഐ ഈ മുന്നണിയിലെ, ഇടതു മുന്നണിയിലെ പ്രബല കക്ഷിയാണ്. ആനയ്ക്ക് ആനയുടെ ശക്തി അറിയില്ല എന്ന് പറയുന്നത് പോലെ സി പി ഐക്ക് ആ മുന്നണിയിലുള്ള അവരുടെ ആദർശത്തിൽ അടിയുറച്ച അവരുടെ ശക്തി ഇപ്പോഴും അവർക്ക് ബോധ്യമില്ല. അവരത് പ്രകടിപ്പിക്കട്ടെ. പ്രകടിപ്പിക്കുമ്പോൾ ഇതിന് ഒരു പാകമാകുന്ന ഒരു സമയം വരുമ്പോൾ ഞങ്ങൾ തീർച്ചയായിട്ടും കൈ കെട്ടിയിരിക്കില്ലല്ലോ. മാർക്സിസ്റ്റ് പാർട്ടിയുടെ വൻ പാർട്ടി മേധാവിത്വത്തിനെതിരെ, അവരുടെ അഴിമതിക്കെതിരെ, അവർ നടത്തുന്ന വർഗീയ പ്രീണനത്തിനെതിരെയൊക്കെയുള്ള ഒരു നിലപാടെടുത്ത് ഏതെങ്കിലും ഇടതു മുന്നണിയിലെ രാഷ്ട്രീയ കക്ഷി മുമ്പോട്ട് വന്നാൽ ഞങ്ങൾ സ്വീകരിച്ചിരിക്കുന്ന മതേതര നിലപാടിൽ അവർ പൂർണ്ണമായും പിന്തുണ പ്രഖ്യാപിക്കുന്ന അവസ്ഥ വന്നാൽ ഞങ്ങൾ യു ഡി എഫിൽ ആലോചിക്കും. ഞങ്ങളുടെ രാഷ്ട്രീയമായ ഒരു ഉത്തരവാദിത്വമാണ് അങ്ങനെ വരുന്ന രാഷ്ട്രീയ കക്ഷികളെ, നമ്മുടെ നയങ്ങളുമായി യോജിക്കുന്നവരെ ഞങ്ങൾ അത് കൂട്ടായ ഒരു തീരുമാനം, കോൺഗ്രസിൻ്റെ മാത്രം അഭിപ്രായത്തിലല്ല, ഞങ്ങളെല്ലാ കക്ഷികളും ഈ മുന്നണിയിൽ സമന്മാരാണ്. ഞങ്ങൾ ആലോചിച്ച് ആ സന്ദർഭത്തിൽ ഞങ്ങൾ പ്രതികരിക്കും.
എൽ ഡി എഫിൽ സി പി ഐ അവഗണിക്കപ്പെടുകയാണെന്ന് എം എം ഹസൻ പറയുന്നു. A D G P R S S കൂട്ടുകെട്ടിന്റെ ഇര സി പി ഐ ആണ്. എ ഡി ജി പിയെ മാറ്റി നിർത്തണമെന്ന് പറയാനുള്ള ധൈര്യം ബിനോയ് വിശ്വത്തിനില്ലെന്നും ഇടതുമുന്നണിയിൽ കരയൽ കക്ഷിയായി സി പി ഐ മാറിയെന്നും എം എം ഹസൻ വിമർശിക്കുന്നു.
മുൻകാലങ്ങളിൽ ഇടതു മുന്നണിയിലെ തിരുത്തൽ ശക്തി അല്ലെങ്കിൽ തിരുത്തൽ കക്ഷി ഇപ്പോൾ ഇടതു മുന്നണിയിലെ കരയൽ കക്ഷിയായി അത് പതിച്ചു എന്ന് പറയും. കരയുകയാണ്, വിശദീകരിക്കണം. നിങ്ങൾ എന്തിനു പോയി എന്ന ചോദ്യം ഉത്കണ്ഠയും ഞങ്ങൾ പ്രകടിപ്പിക്കുന്നു. അങ്ങനെയാണോ പറയുന്നത്? എ ഡി ജി പി, ഞാൻ ചോദിച്ചത് എ ഡി ജി പിയെ സസ്പെൻഡ് ചെയ്ത് നിർത്തിക്കൊണ്ട് അന്വേഷണം നടത്തണമെന്ന് പറയാനുള്ള ഒരു മിനിമം ധൈര്യം പോലും പ്രകടിപ്പിക്കാത്ത C P I, C P ഐയുടെ സംസ്ഥാന സെക്രട്ടറി അല്ലേ ഇടതു മുന്നണി യോഗത്തിൽ പങ്കെടുത്തത്? അദ്ദേഹം മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കി പറയാനുള്ള ആർജവം അദ്ദേഹത്തിനുണ്ടോ എന്നെനിക്ക് സംശയം.
നഷ്ടപ്പെട്ട ഹിന്ദു വോട്ടുകൾ തിരികെ എത്തിക്കാനുള്ള തന്ത്രമാണ് ആർ എസ് എസിനെ പുകഴ്ത്തിയുള്ള സി പി എം നീക്കമെന്നും യു ഡി എഫ് സംശയിക്കുന്നുണ്ട്. പുതിയ വിവാദങ്ങളോടെ ന്യൂനപക്ഷ ദളിത് വിഭാഗങ്ങൾ സി പി എമ്മിനെ പൂർണ്ണമായി കൈവിട്ടുമെന്നും ഹസൻ പറയുന്നു.
ഇപ്പോൾ നടക്കുന്ന ഈ പ്രചരണത്തിൽ സി പി എമ്മിന് ഗുണം കിട്ടും എന്നൊരു ചിന്ത ഒരുപക്ഷെ പാർട്ടി നേതൃത്വത്തിനുണ്ടാവാം. കാരണം ഇതുവരെ മുസ്ലിം കമ്മ്യൂണിറ്റി വോട്ട് ബാങ്കിലാണ് കണ്ടു നിന്നിരുന്നതെങ്കിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ താങ്കൾ പറഞ്ഞതുപോലെ ഫലമുണ്ടായില്ല. അതുകൊണ്ട് നേരെ ഒരു യു ടേൺ എടുത്ത് ഭൂരിപക്ഷ സമുദായത്തിൻ്റെ പിന്തുണ ഈ അടുത്ത് വരാൻ പോകുന്ന പഞ്ചായത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു പരീക്ഷണമാണോ ഇപ്പോൾ നടക്കുന്നത് എന്ന് സംശയിക്കാൻ ന്യായമായ അവകാശമുണ്ട്. പക്ഷെ മുസ്ലിം കമ്മ്യൂണിറ്റിയിലും മുസ്ലിം സംഘടനകൾക്കും വളരെ നന്നായിട്ടറിയാം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇവരെടുത്ത നിലപാടെന്താ? ഇവരിവിടുത്തെ മുസ്ലിം സംഘടനകളോടെല്ലാം, ചുരുക്കം ചില സംഘടനകളോടൊഴിച്ച് ഇവരെടുത്ത നിലപാട് വളരെ ഒരു ആ സംഘടനകൾക്കെതിരായിട്ടുള്ള നിലപാടാണ്. ന്യൂനപക്ഷങ്ങളുടെ മനസ്സിൽ, ദളിത് സമൂഹത്തിൻ്റെ മനസ്സിൽ വലിയ ആശങ്കയുണ്ടാക്കിയിട്ടുണ്ട്. കാരണം ഇവരെടുത്തിരിക്കുന്ന ഈ നിലപാട്.
ഇത്തരമൊരു നിലപാട് സി പി ഐ അടക്കമുള്ള കക്ഷികളെ സ്വാഗതം ചെയ്തുകൊണ്ട് നിലപാടെടുക്കുമ്പോഴും അതേസമയം സി പി എമ്മിനൊപ്പമുള്ള സ്വതന്ത്രരെ തങ്ങൾക്ക് വേണ്ട എന്ന നിലപാടിലേക്കാണ് കോൺഗ്രസും യു ഡി എഫും വരുന്നത്. അതായത് പി വി അൻവർ അടക്കമുള്ളവരെ തങ്ങൾക്ക് വേണ്ട, ഇടതുമുന്നണിയിൽ ഉള്ള ഈ സ്വതന്ത്രരെ തങ്ങൾക്ക് ആവശ്യമില്ലെന്ന് ഇവർ നില നിലപാടെടുക്കുന്നു. പ്രത്യേകത സി പി എമ്മിന്റെ ആദർശം കൊണ്ടല്ല, അവിടുത്തെ അധികാര താല്പര്യം കൊണ്ട് മാത്രം യു ഇടതുമുന്നണിയിലേക്ക് പോയവരാണ് ഈ സ്വതന്ത്രർ. ഇവരെ ഞങ്ങൾക്ക് ആവശ്യമില്ല എന്ന നിലപാടാണ് M M Hassan U D F convener സ്വീകരിക്കുന്നത്.
ഈ ഒരു ആരോപണം ഉന്നയിച്ചവരെല്ലാം ഞങ്ങൾ ജീവിതാവസാനം വരെ ഈ ചെങ്കൊടി പിടിക്കുമെന്ന് കൂടി പറഞ്ഞിട്ടുണ്ട്. അവർ ജീവിതാവസാനം വരെ പിടിച്ചോട്ടെ, അങ്ങനെ പിടിച്ച് പിടിച്ച് അവരുടെ ജീവിതം അവസാനിക്കട്ടെ, ഞങ്ങൾ അവരുടെ പിന്നാലെ പോകാൻ തയ്യാറാണ്. അപ്പൊ പിതൃ പിതൃ സമാനമായി അദ്ദേഹം കാണുന്ന മുഖ്യമന്ത്രിയെയും ഭരിക്കുന്നത് വരെ ഉയർത്തിപ്പിടിക്കുമെന്ന് പറയുന്ന ചെങ്കൊടിയും വിട്ട് ഇങ്ങോട്ട് വിളിക്കാൻ ഞങ്ങൾക്കിപ്പോൾ രാഷ്ട്രീയമായ അത്ര ഒരു ഗതികേടൊന്നുമില്ല.
കെ ടി ജലീലിന്റെ വിഷയത്തിലും അതേ നിലപാട് തന്നെയാണ്.
തീർച്ചയായിട്ടും കെ ടി ജലീലും മുസ്ലിം ലീഗിൽ നിന്ന് പോയത് എന്തിനാണെന്ന് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ കെ ടി ജലീലും ഈ പി വി അൻവറുമായി കൈകോർത്ത് പിടിക്കുന്നതിൻ്റെ പിന്നിലുള്ള കാരണങ്ങളും എല്ലാവർക്കും അറിയാം. ഇതിനകത്ത് കെ ടി ജലീലും പി വി അൻവറും കൂടി കൂട്ടത്തിലുള്ള ഒരു സ്വതന്ത്രൻ തിരിച്ച് ഒരു നിലപാടെടുത്ത് നിൽക്കുന്നു. ഇവരൊക്കെ മറ്റേ അബ്ദുറഹ്മാൻ മന്ത്രി, ഇവരൊക്കെ വാസ്തവത്തിൽ കോൺഗ്രസിൽ നിന്ന് സി പി എമ്മിലേക്ക് പോയത് സി പി എമ്മിൻ്റെ ആദർശങ്ങളിലുള്ള വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല, അധികാരത്തോടുള്ള അവരുടെ ഇതാണ്. യു ഡി എഫിൽ നിന്നാൽ അവർക്ക് ഈ അധികാര സ്ഥാനങ്ങളിൽ എത്താൻ കഴിയുമോ എന്ന സംശയമാണ് അവരെ സി പി എമ്മിൽ എത്തിച്ചത്. ഇപ്പോഴവർക്കുണ്ടായിട്ടുള്ള മോഹഭംഗത്തിൻ്റെ കാരണങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. അവർ പറഞ്ഞ കാര്യങ്ങൾ മാത്രമേ ഞങ്ങളിപ്പോൾ ശ്രദ്ധിക്കുന്നുള്ളൂ. പക്ഷെ അവരെ അടർത്തിയെടുത്ത് അവരുടെ അമർഷം അവരെ ശക്തിപ്പെടുത്തുമ്പോൾ യു ഡി എഫിലേക്ക് കൊണ്ടുവരാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല.
യു ഡി എഫിന്റെ രാഷ്ട്രീയ നിലപാടാണ് കൺവീനർ എം എം ഹസൻ പറയുന്നത്. കൃത്യമായ രാഷ്ട്രീയ നീക്കത്തിനാണ് യു ഡി എഫ് ഒരുങ്ങുന്നതെന്ന് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ വ്യക്തമാണ്. ഇടതു മുന്നണി നേരിടുന്ന പുതിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഘടകകക്ഷികളെ, ഇടത് ഘടകകക്ഷികളെ ഒപ്പം ചേർക്കാനുള്ള രാഷ്ട്രീയ നീക്കം യു ഡി എഫ് തുടങ്ങിക്കഴിഞ്ഞു. അതിലേറ്റവും ലക്ഷ്യമിടുന്നത് സി പി ഐ എ ആണ്. നേരത്തെയും തുറന്നു പറഞ്ഞതാണ്. ഇതിൽ യു ഡി എഫിന് പ്രതീക്ഷ നൽകുന്നത് കഴിഞ്ഞ ദിവസം ചേർന്ന സി പി ഐന്റെ എക്സിക്യൂട്ടീവ് യോഗത്തിലടക്കം സി പി എം അല്ലാതെ മറ്റൊരു മുന്നണി സാധ്യത പരിശ പരിശോധിക്കണം, അതിന്റെ സാധ്യത തേടണമെന്ന ചർച്ചകളാണ്. അങ്ങനെയെങ്കിൽ പ്രാദേശിക തലത്തിലടക്കം അണികളിലടക്കം സി പി ഐയിൽ സി പി എമ്മിനൊപ്പം നിൽക്കുന്നതിൽ വലിയൊരു അതൃപ്തി പുകയുന്നു എന്നതാണ് യു ഡി എഫ് സംശയിക്കുന്നത്. ഒപ്പം ഇന്നലെ ചേർന്ന ഇടതു മുന്നണി യോഗത്തോടുകൂടി അതൊന്നുകൂടി ശക്തിപ്പെട്ടു എന്നതും കോൺഗ്രസും യു ഡി എഫും കരുതുന്നുണ്ട്. ഈ രാഷ്ട്രീയ നീക്കം ഫലം ചെയ്യുമോ? നമുക്ക് പരിശോധിക്കാം. ഡാൻ കുര്യൻ നമുക്കൊപ്പം ചേരുന്നു. ഡാൻ, എം എം ഹസന്റെ വാക്കുകളിൽ യു ഡി എഫിന്റെ രാഷ്ട്രീയ നീക്കവും പുതിയ തന്ത്രങ്ങളും വ്യക്തമാണ്. പക്ഷെ അത് ഫലം കാണുമോ എന്ന ചോദ്യമാണ് മുന്നിലുള്ളത്. എന്താണ് ഇപ്പോഴത്തെ ഈ രാഷ്ട്രീയ സാധ്യതയെ യു ഡി എഫ് കാണുന്നത്? എന്തായിരിക്കും അവരുടെ നീക്കം? ഡാൻ.
യു ഡി എഫ് ഒരു മധുര പ്രതികാരം തീർക്കുകയാണെന്ന് വേണം പറയാൻ. കാരണം പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് കേരളത്തിലടക്കം വലിയ തരത്തിൽ വിവാദങ്ങൾ അലയടിച്ച സമയത്ത് ലീഗിനെ യു ഡി എഫിന്റെ ക്യാമ്പിൽ നിന്ന് അടർത്തിയെടുക്കുന്നതിന് വേണ്ടി ബോധപൂർവമായ പല നീക്കങ്ങളും എൽ ഡി എഫ് നടത്തിയിരുന്നു. സ്വാഭാവികമായി അങ്ങനെയൊരു സാഹചര്യം ഇപ്പോൾ തിരിച്ച് ആ യു ഡി എഫിന്റെ കൈവശം വന്നിരിക്കുകയാണ്. ആ ആയുധം അവർ പരമാവധി പ്രയോജനപ്പെടുത്തുകയാണ്. അത് തന്നെയാണ് കൃത്യമായി ഇങ്ങനെയൊരു നീക്കത്തിലേക്ക്, അതായത് എൽ ഡി എഫിലെ പ്രധാനപ്പെട്ട ഘടകകക്ഷികളൊന്നായ സി പി ഐയെ കൂടെ നിർത്താൻ വേണ്ടിയിട്ടുള്ള രാഷ്ട്രീയ തന്ത്രങ്ങൾ മെനയാൻ, അത് അങ്ങനെ ഒരു നിലപാടിലേക്ക് പോവുകയാണെന്ന് പരസ്യമായി പ്രഖ്യാപിക്കാനൊക്കെ യു ഡി എഫിനെ പ്രേരിപ്പിക്കുന്ന ഘടകവും അത് തന്നെയാണ്. സ്വാഭാവികമായി എൽ ഡി എഫ് സമാനതകളില്ലാത്ത ഒരു പ്രതിസന്ധി, അതായത് മുന്നണി രൂപീകൃതമായി പിണറായി സർക്കാർ അധികാരമേറ്റ കഴിഞ്ഞ ഈ ഇത്രയധികം വർഷങ്ങൾക്കകത്ത് ഇങ്ങനെയൊരു പ്രതിസന്ധി നേരിടുന്നത് ആദ്യമായിട്ടാണ്. മാത്രവുമല്ല, ഘടകകക്ഷികൾ ഒറ്റക്കെട്ടായി ക്രമസമാധാന ചുമതലയിൽ നിന്ന് A D G P M R Ajith കുമാറിനെ മാറ്റണം എന്ന് പറയുമ്പോഴും എന്തുകൊണ്ട് അതിന് കഴിയാതെ പോകുന്നു? അവിടെ ആഭ്യന്തര വകുപ്പിന്റെ ഭാഗത്ത് അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കൃത്യമായി ആ എം ആർ അജിത് കുമാറിനെ സുരക്ഷിതനാക്കി നിർത്തുന്നതിന് വേണ്ടി എം ആർ അജിത് കുമാറിനെ കവചമൊരുക്കുന്നു എന്ന തരത്തിലുള്ള വിമർശനങ്ങൾ എൽ ഡി എഫിലെ പാർട്ടിക്കുള്ളിൽ നിന്ന്, ആ സി പി എമ്മിനുള്ളിൽ നിന്ന് തന്നെ വന്ന ആ വിമർശനങ്ങൾ അത് മുന്നണിയിലെ മറ്റ് ഘടകകക്ഷികൾ ഏറ്റുപിടിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. പക്ഷേ അതിന് വില കൽപ്പിക്കാത്ത ഒരു പശ്ചാത്തലമുണ്ട്. അത് തന്നെയാണ് കഴിഞ്ഞ ദിവസത്തെ മുന്നണി യോഗത്തിലടക്കം പ്രകടമായത്. സ്വാഭാവികമായി അവിടെ വ്യക്തമായി ഒരു കാര്യം ഉറപ്പാണ്, ഇത്രയധികം വിമർശനങ്ങൾ നേരിട്ടിട്ടും എന്തുകൊണ്ട് ചുമതലയിൽ നിന്ന് മാറ്റി നിർത്താൻ പോലും മുഖ്യമന്ത്രിക്ക് അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പിന് കഴിയാതെ പോകുന്നു എന്നൊരു വലിയ വിമർശനം അതെല്ലാ കേന്ദ്രങ്ങളിൽ നിന്നും മുന്നണിക്കകത്തുനിന്ന് തന്നെ ഉയർന്നു കഴിഞ്ഞു. ഈ പശ്ചാത്തലത്തിലാണ് ഇതിനെ ഒരു രാഷ്ട്രീയ മുതലെടുപ്പിനുള്ള അവസരമാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള നീക്കങ്ങൾ യു ഡി എഫ് ക്യാമ്പിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. പക്ഷേ അത് എത്ര കണ്ട് ഫലം കാണുമെന്ന് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. എന്തായാലും സി പി ഐ വലിയ അതൃപ്തിയിലാണ്, വലിയ അമർഷത്തിലാണ്. അവർ പരസ്യമായി, ഞങ്ങൾ ഇന്നലെ binoy viswamത്തിന്റെ പ്രതികരണം തേടാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ അദ്ദേഹം പരസ്യ പ്രതികരണങ്ങൾക്കൊന്നും തയ്യാറായില്ല. പക്ഷേ ഇനിയും ഇതേ നിലപാട് തന്നെയാണ് തുടരുന്നതെങ്കിൽ അജിത് കുമാറിന്റെ കാര്യത്തിൽ സർക്കാർ നിലപാട് അജിത് കുമാറിനെ സംരക്ഷിക്കുന്ന തരത്തിലുള്ളതാണ് എങ്കിൽ തീർച്ചയായിട്ടും സി പി ഐ നിലപാട് വ്യക്തമാക്കി പരസ്യ പ്രതികരണവുമായി രംഗത്ത് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അവിടെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പട്ടിത്രി ഉണ്ടായാൽ അതിനെ പരമാവധി പ്രയോജനപ്പെടുത്തുക എന്നത് ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ യു ഡി എഫ് ക്യാമ്പിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അതോടൊപ്പം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് കനത്ത പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നതിന്റെ കാരണം പ്രമുഖ ഭൂരിപക്ഷ സമുദായത്തിന്റെ വോട്ടുകളിലുണ്ടായ വലിയ ഇടിവാണ്. അത് തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നീക്കം നടത്തണം, അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടാണ് ആർ എസ് എസുമായി അത്തരത്തിലൊരു കൂട്ടുകെട്ട് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് എന്ന തരത്തിലുള്ളൊരു വിമർശനം കൂടി എം എം ഹസൻ പറഞ്ഞു വെക്കുന്നുണ്ട്. അതായത് ഈ ഭൂരിപക്ഷ സമുദായത്തെ കൈവിട്ടതിന് കൊടുക്കേണ്ടി വന്ന വിലയാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് ഉണ്ടായത്. സ്വാഭാവികമായി ആ രണ്ട് വർഷങ്ങൾക്കിപ്പുറം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുമ്പോൾ അത് അവർക്ക് മുമ്പിൽ വലിയൊരു പാഠമാകുന്നുണ്ട്. അത് എല്ലാ മുന്നണികൾക്ക് മുമ്പിലും വലിയ പാഠമാണ്. അതുകൊണ്ട് തന്നെയാണ് ഭൂരിപക്ഷ സമുദായത്തെ ഒപ്പം ചേർത്ത് നിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നീക്കം മത്സരിച്ച് മത്സരിച്ച് എൽ ഡി എഫും യു ഡി എഫും നടത്തിക്കൊണ്ടിരുന്നത്. ഒരുപക്ഷെ ഒരു മുഴം മുന്നേ അറിഞ്ഞിരിക്കുകയാണ് എം എം ഹസൻ. അതിനു വേണ്ടിയിട്ടുള്ളൊരു നീക്കമാണ് സർക്കാർ നടത്തിയത്. അതുകൊണ്ടാണ് ആർ എസ് എസ് ജനറൽ സെക്രട്ടറിയുമായി കൂടിക്കാഴ്ച നടത്തിയതിന്റെ പേരിൽ എം ആർ അജിത്കുമാറിനെതിരെ നടപടിയെടുക്കാൻ കഴിയാതെ പോകുന്നത് എന്ന് കൂടി പറഞ്ഞു വെക്കുമ്പോൾ കൃത്യമായി അതിനെ ഒരു രാഷ്ട്രീയ ആയുധമാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള തന്ത്രങ്ങളാണ് യു ഡി എഫ് ക്യാമ്പിൽ മെനഞ്ഞുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും ഈ ഡാന്, നമ്മൾ പറഞ്ഞു വന്നത് യു ഡി എഫിനെ സംബന്ധിച്ച് അവരുടെ സംഘടനാശേഷിയിൽ ഒരു തിരിച്ചുവരവിനുള്ള സാധ്യത തുടരു തുടർന്നിരിക്കുകയാണ്. അത് ഉപയോഗപ്പെടുത്താനുള്ള നീക്കങ്ങൾ സ്വാഭാവികമായിട്ടും പ്രതീക്ഷിക്കാം. വരാൻ പോകുന്ന രണ്ട് വെല്ലുവിളികൾ, ഒന്ന് തദ്ദേശ തെരഞ്ഞെടുപ്പ്, മറ്റൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. ഒരുപക്ഷെ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഈ മുന്നണി വിപുലീകരണ സാധ്യത യു ഡി എഫ് മുന്നിൽ കാണുന്നില്ല. പക്ഷേ അതിന്റെ കളമൊരുക്കൽ തീർച്ചയായും അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇപ്പം സി പി ഐ ആണെങ്കിലും ഒരു ദിവസം പെട്ടെന്ന് ഇങ്ങോട്ട് എത്തിക്കുക സാധ്യമല്ല. സി പി ഐക്കും അങ്ങനെ ഒരു നിലപാടെടുക്കാൻ കഴിയില്ല. പക്ഷേ ഇപ്പോൾ ഇടതുമുന്നണിയിൽ പുകയുന്ന ഈ അസ്വാരസ്യങ്ങൾ അതിന്റെ ഒരു പാരമ്യത്തിലേക്ക് എത്തിച്ചിട്ട് സമയമാവുമ്പോൾ രംഗത്തിറങ്ങുക, പുതിയ നീക്കങ്ങൾ നടക്കുക, അതായിരിക്കുമോ യു ഡി എഫിന്റെ തന്ത്രം?
നമുക്കറിയാം, നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപാ മുൻപായിട്ടുള്ള ഒരു സെമി ഫൈനലായി തന്നെ നമുക്ക് തദ്ദേശ തെരഞ്ഞെടുപ്പിനെ വിലയിരുത്താം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കുന്നത് ആരാണോ അവരായിരിക്കും പിന്നീട് നിയമസഭയിലും ആ ഭരണം കൈയാളുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തുക. അത് കേരളത്തിന്റെ സമീപകാല ചരിത്രത്തിൽ വളരെ വ്യക്തമാണ്. സ്വാഭാവികമായി അടുത്ത വർഷം തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. താഴെത്തട്ടിൽ അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിലേക്ക് എല്ലാ മുന്നണികളും കടക്കുന്ന ഒരു പശ്ചാത്തലമുണ്ട്. ബി ജെ പി സമാനതകളില്ലാത്ത ഒരു പ്രയത്നം ഇവിടെ ഭരണം പിടിച്ചെടുക്കുന്നതിന് വേണ്ടി അത് താഴെത്തട്ടിൽ മുതൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് ഇരു മുന്നണികൾക്കും തീർക്കുന്ന വെല്ലുവിളികൾ എത്രമാത്രം വലുതാണെന്ന കാര്യം നമ്മൾ നേരത്തെ ചർച്ച ചെയ്തിട്ടുള്ളതുമാണ്. അതിനിടയിലാണ് ഇങ്ങനെയൊരു പ്രതിസന്ധി രൂപപ്പെടുന്നത്. സ്വാഭാവികമായി എന്തുകൊണ്ട് ഈ ആർ എസ് എസ് നേതൃത്വവുമായി കൂടിക്കാഴ്ച നടത്തുമെന്ന് നടത്തി എം ആർ അനിൽകുമാർ, അത് സർക്കാരിനും ആർ എസ് എസിനും ഇടയിലുള്ള ആ പാലമാണ് എം ആർ അനിൽകുമാർ എന്ന തരത്തിലുള്ള വിമർശനവുമായി പ്രതിപക്ഷ നേതാവടക്കം കഴിഞ്ഞ ദിവസമൊക്കെ രംഗത്ത് വരുന്ന പശ്ചാത്തലമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴും ഈ വിഷയത്തിൽ മൗനം തുടരുകയാണ് ഉത്തരവാദിത്തപ്പെട്ടവർ. കാര്യം കൃത്യമായി കഴിഞ്ഞ ദിവസം പാർട്ടി സെക്രട്ടറി തന്നെ വ്യക്തമാക്കിയത് പാർട്ടിക്ക് എം ആർ അനിൽകുമാറിലൂടെ ആർ എസ് എസ് നേതാവുമായി കൂടിക്കാഴ്ച നടത്തേണ്ട കാര്യമില്ല, അതിനപ്പുറത്തേക്ക് മോഹൻ ഭാഗവതുമായി സംസാരിക്കണമെങ്കിൽ നേരിട്ടാകാം, അതിന് ആരുടെയും സഹായം ആവശ്യമില്ല എന്ന തരത്തിലുള്ള നിലപാടുകളുമായി മുതിർന്ന നേതാക്കൾ തന്നെ രംഗത്ത് വരുന്നൊരു പശ്ചാത്തലമുണ്ട്. നമ്മളിത് ചേർത്ത് വായിക്കണം. ഒരു കാര്യം ഉറപ്പാണ്, ഭൂരിപക്ഷ സമുദായത്തെ ഒപ്പം നിർത്താതെ തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും കഴിഞ്ഞ തവണത്തെ ഒരു തുടർഭരണത്തിലേക്ക് നയിച്ച വിജയം നേടാൻ കഴിയില്ല എന്ന കൃത്യമായ വിലയിരുത്തൽ ഇടത് ക്യാമ്പുകളിലുണ്ട്. അതുകൊണ്ട് ഭൂരിപക്ഷ സമുദായത്തെ ചേർത്ത് നിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നിലപാടുകൾ അവർ സ്വീകരിക്കും. അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിലേക്ക് കടക്കുകയും ചെയ്യും. പക്ഷേ ഇപ്പോഴുണ്ടായിരിക്കുന്ന ഈ സാഹചര്യത്തെ, അജിത് കുമാറുമായി ബന്ധപ്പെട്ടുണ്ടായിരിക്കുന്ന വിവാദത്തെ ഇതുമായി കൂട്ടിച്ചേർത്ത് വായിക്കാനാകുമോ? അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രവുമല്ല, തൃശൂരിൽ താമര വിരിഞ്ഞതിന്റെ കാരണം അത് എം ആർ അജിത് കുമാറും R S S general സെക്രട്ടറിയും തമ്മിൽ നടത്തിയ കൂടിക്കാഴ്ചയുടെ പരിണിത ഫലമാണോ? തൃശൂർ പൂരം കലക്കിയത് ബി ജെ പിക്ക് അക്കൗണ്ട് തുറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ നീക്കത്തിന്റെ ഫലം ഭാഗമായിട്ടായിരുന്നു. ഇതാണ് പൊതുവിൽ പുകയുന്ന കാര്യങ്ങൾ. ആ പുകയുന്ന ചോദ്യങ്ങൾക്ക് വ്യക്തമായ ഉത്തരം കിട്ടേണ്ടതുണ്ട്. പക്ഷേ അത് ഇതുവരെ കിട്ടിയിട്ടില്ല എന്നതാണ് വസ്തുത. അതിനിടയിലാണ് യു ഡി എഫ് ഇതിനെ കൃത്യമായ ഒരു രാഷ്ട്രീയ ആയുധമാക്കി മാറ്റുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, സി പി ഐ ഉൾപ്പെടെയുള്ള മുന്നണിയിലെ പ്രധാനപ്പെട്ട ഘടകകക്ഷികൾ ആ സി പി എമ്മിന്റെ ഈ നിലപാടിനെ എത്ര കണ്ട്, അതായത് എം ആർ അജിത് കുമാറിനെ ഇത്തരത്തിൽ സംരക്ഷിച്ചുകൊണ്ട് മുമ്പോട്ട് പോകാനുള്ള നീക്കം അത് ആ സി പി എമ്മിന്റെ മുഴുവൻ പാർട്ടി നീക്കത്തിന്റെ ഭാഗമാണോ അതോ മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ താല്പര്യമാണോ, എന്താണ് അത് എന്ന് കൃത്യമായി വ്യക്തമാക്കേണ്ടതുണ്ട്. പക്ഷേ ആ നീക്കത്തിനോട് കടുത്ത വിയോജിപ്പുണ്ട് സി പി ഐക്കെന്ന് വ്യക്തമാക്കുന്നതായിരുന്നു ഇന്നലെ മുന്നണി യോഗത്തിൽ അവർ നടത്തിയ പ്രതികരണങ്ങളും പ്രസ്താവനകളും. സമാന തരത്തിലുള്ള പ്രസ്താവനകളുമായി മറ്റ് ഘടകകക്ഷികളും രംഗത്തേക്ക് വരുന്ന പശ്ചാത്തലമുണ്ട്.
ശരി,
വർഗീസ് ജോർജ് അടക്കം ഇന്നലെ ആ കാര്യങ്ങൾ പരസ്യമായി തന്നെ മുന്നണി യോഗത്തിൽ ഉന്നയിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
പ്രതികരിച്ചിട്ടുമുണ്ട്. യെസ്, അതെ, ഡാനൊന്ന് തുടരുക. എൻ പി ചേക്കുട്ടി മുതിർന്ന മാധ്യമ പ്രവർത്തകൻ നമുക്കൊപ്പമുണ്ട്. ശ്രീ എൻ പി ചേക്കുട്ടി, നമുക്കറിയാം യു ഡി എഫിന് ഇതൊരു രാഷ്ട്രീയ സാധ്യതയാണ്. കാരണം ഇടതു മുന്നണിയിൽ സമാനതകളില്ലാത്ത ഒരു പ്രതിസന്ധി ഉണ്ടാവുകയാണ്. മുഖ്യമന്ത്രി ചോദ്യം ചെയ്യപ്പെടുന്നു, അല്ലെങ്കിൽ സി പി എമ്മിനകത്ത് തന്നെ വ്യത്യസ്ത അഭിപ്രായങ്ങൾ രൂപപ്പെടുന്നു. ഇങ്ങനെ ഒരു ആശയക്കുഴപ്പങ്ങളുടെ ഒരു കൂട്ടം പൊതുവിൽ ഉണ്ടാവുകയാണ്. അതിൽ ഏറ്റവും നിർണായകം ഇന്നലത്തെ ഇടതു മുന്നണി യോഗമാണ്. ചില വിശദീകരണങ്ങളും കടുത്ത തീരുമാനങ്ങളും പ്രതീക്ഷിച്ച മുന്നണി യോഗത്തിൽ നിന്ന് ഒരു സസ്പെൻസും ഉണ്ടായില്ല. അവിടെ എ ഡി ജി പി സുരക്ഷിതനായി വരുന്നു. തങ്ങളുടെ എതിർപ്പുകൾ ഉള്ളിലൊതുക്കി പുറത്തു പോവേണ്ട ഗതികേട് ഘടകകക്ഷികൾക്കുണ്ടാവുന്നു. ഇവിടെ യു ഡി എഫ് സാധ്യത തേടുകയാണ്. യു ഡി എഫിന് സി പി ഐയെ യു ഡി എഫിനൊപ്പം ചേർക്കാൻ കഴിയുമോ? അത്തരമൊരു രാഷ്ട്രീയ സാഹചര്യത്തിലേക്ക് ഇപ്പോഴത്തെ നീക്കങ്ങൾ മാറുമോ? താങ്കൾ അങ്ങനെ കരുതുന്നുണ്ടോ?
എനിക്ക് തോന്നുന്നത് ഒരു രാഷ്ട്രീയമായ മാറ്റങ്ങളുടെ ഒരു ഒരു സമയമായി കഴിഞ്ഞു. കാരണം ഈ ഇപ്പോഴുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന് പറയുന്നത് എഴുപതുകളുടെ അവസാനം എൺപതുകളിലാണ് ആരംഭിക്കുന്നത്. അന്ന് വളരെ കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടുകൂടിയാണ് അന്ന് ആ മുന്നണി രൂപീകരിച്ചത്. ഇ എം എസ് അടക്കമുള്ള ആളുകൾ ലീഡർഷിപ്പിലായിരുന്നു. പരസ്പര ബഹുമാനത്തിന്റെയും ഒരു minimum programme, common minimum programme, അതിന്റെ അടിസ്ഥാനത്തിൽ മുന്നണിയുടെ ഒരു ശക്തമായിട്ടുള്ള ഒരു സാന്നിധ്യം ഭരണകാര്യങ്ങളിൽ അന്ന് നിലനിർത്തിയിരുന്നു. അതിനുശേഷമുള്ള എല്ലാ സർക്കാരുകളും എൽ ഡി എഫ് എന്ന് പറയുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ഒരു ഘടകമായിട്ട് നിന്നിരുന്നു. പക്ഷെ ഇപ്പോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സി പി എം അവഗണിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. കാരണം അതിനൊരു കാരണം സി പി എമ്മിന് ഏകപക്ഷീയമായിട്ട് മുന്നണിയുടെ സഹായമില്ലാതെ ജയിക്കാവുന്ന തരത്തിലുള്ള വോട്ടുകൾ അവർക്ക് നേടാൻ പറ്റിയിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ആ ഇപ്പൊ വന്നിരിക്കുന്ന പുതിയ സർക്കാരിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയേക്കാൾ കൂടുതൽ വലിയ ശക്തിയായിട്ട് സി പി എം വളരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ മുന്നണിയെ അവഗണിക്കുന്ന ഒരു പ്രവണത കുറെ കാലമായിട്ട് വരുന്നുണ്ട്. അതിന്റെ ഭാഗമാണ് മുന്നണി കൺവീനറെ തന്നെ ഏകപക്ഷീയമായി യാതൊരു ചോദ്യോത്തരമായിട്ട് പുറത്താക്കിയത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു വ്യക്തിഗതമായ തരത്തിലേക്ക് മുന്നണിയുടെ ക്കാൾ മുഖ്യമന്ത്രിക്ക് പ്രാധാന്യം കിട്ടുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. അത് തീർച്ചയായും മറ്റു രാഷ്ട്രീയ കക്ഷികൾക്ക് വലിയ പ്രശ്നം ഉണ്ടാക്കും. സി പി എമ്മിനകത്ത് പ്രശ്നം ഉണ്ടാക്കും, അത് വേറെ വിഷയം. പക്ഷെ മുന്നണിയിലെ ഘടകകക്ഷികൾക്ക് ജനങ്ങൾക്കിടയിൽ, പാർട്ടി അണികൾക്കിടയിൽ പിടിച്ചു നിൽക്കാൻ കഴിയാത്തൊരു സാഹചര്യം വരുന്നുണ്ട്. ഇപ്പൊ സി പി ഐയെ സംബന്ധിച്ചിടത്തോളം സി പി ഐയുടെ ഒരു പ്രധാനപ്പെട്ട നേതാവിനെയാണ് തൃശ്ശൂരിൽ വെച്ച് അപമാനിച്ചിരിക്കുന്നത്. അദ്ദേഹത്തെ പരാജയപ്പെടുത്തുന്നതിൽ പല ചില ഗൂഢാലോചനകൾ നടന്നു എന്ന ഒരു ആരോപണം വന്നത് വളരെ ഗൗരവമുള്ളതാണ്. അത് അവരുടെ അണികൾക്കിടയിൽ വിശദീകരിക്കാൻ അവർക്ക് കഴിയില്ല. അപ്പൊ അതുകൊണ്ട് മുന്നണി തകർച്ചയിലേക്ക് നീങ്ങാനുള്ള ഒരു സാധ്യത നമുക്ക് തള്ളിക്കളയാൻ കഴിയാത്ത ഒരു അന്തരീക്ഷമാണ് ഇപ്പോൾ ഉള്ളത്.
ഓക്കെ, ശ്രീ എൻ പി ചേക്കുട്ടി, ഒരു കാര്യം, ഇപ്പൊ ഈ U D F convener M M Hassan അവർ ഒരു മുഴം നീട്ടി എറിയുന്ന അവർ ചോദിക്കുന്ന ഒരു കാര്യം, ഇപ്പോൾ ഈ R S S C P M അല്ലെങ്കിൽ ആർ എസ് എസ് പോലീസ് ഉന്നത കൂടിക്കാഴ്ചയുടെ ഇരയായി മാറിയത് സി പി ഐ ആണ്. അത് തൃശ്ശൂർ സീറ്റിലായാലും തിരുവനന്തപുരം സീറ്റിലായാലും. അങ്ങനെ ഒരു ഘട്ടമുണ്ടായിട്ട് കൂടി എന്തുകൊണ്ട് സി പി ഐയുടെ പ്രതികരണങ്ങൾക്ക് ഇത്ര ആർജവം ഒതുങ്ങുകയാണോ, കൂടുതൽ ആർജവത്തോടെ പറയണ്ടേ എന്ന ചോദ്യമാണ്. കാരണം മുൻകാല സി പി ഐ നേതാക്കളുടെ പ്രതികരണ ശേഷി ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഈ യു ഡി എഫ് ഒക്കെ ഇത്തരമൊരു നീക്കം നടത്തുന്നത്.
അല്ല, സി പി ഐക്കകത്ത് തന്നെ രണ്ട് തരത്തിലുള്ള നിലപാടുകളുണ്ട്. സി പി ഐയിൽ സി കെ ചന്ദ്രപ്പൻ മുതൽ ഉള്ള നേതാക്കൾ വളരെ ശക്തമായിട്ടുള്ള പാർട്ടിയുടെ ഇന്റഗ്രിറ്റി, പാർട്ടിയുടെ ഐക്യം, പാർട്ടിയുടെ ശക്തി, സ്വതന്ത്രമായ നിലപാടുകൾ അത് ഊന്നി പറഞ്ഞുകൊണ്ടാണ് ചന്ദ്രപ്പനെ പോലുള്ള നേതാക്കൾ വന്നിരുന്നത്. ഒരു പരിധി വരെ കാനം രാജേന്ദ്രനും ആ നിലയിലാണ് തുടക്കത്തിൽ നിലപാടുകൾ എടുത്തിരുന്നത്. പക്ഷേ ഇപ്പൊ കേന്ദ്ര ലീഡർഷിപ്പ് ഇപ്പോഴും ആ നിലപാട് തുടരുമ്പോൾ സംസ്ഥാന ലീഡർഷിപ്പ് വ്യത്യസ്തമായ ഒരു നിലപാടിൽ ആണ് മുന്നോട്ട് പോകുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും സംസ്ഥാന സെക്രട്ടറിയുടെ സമീപനവുമായിട്ട് പലപ്പോഴും പാർട്ടിക്കകത്തുള്ള പല നേതാക്കൾക്കും വിയോജിപ്പുണ്ട്. കാനം രാജേന്ദ്രന്റെ ഒരു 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 ആളായിട്ടാണ് binoy viswam സെക്രട്ടറി സ്ഥാനത്തേക്ക് വന്നിരിക്കുന്നത്. അദ്ദേഹം പിന്നെ ഇപ്പം കാനം മരിച്ചതിന് ശേഷവും നിലപാടുകളിലൊന്നും വലിയ മാറ്റം വരുത്തിയിട്ടില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും മുന്നണിക്കകത്തുള്ള ഈ പ്രശ്നങ്ങൾ പാർട്ടിക്കകത്ത് പ്രശ്നമായിട്ട് വരുന്നുണ്ട്. സി പി ഐയുടെ സംസ്ഥാന സമ്മേളനം ഇപ്പൊ നടക്കാൻ പോവുകയാണ്. ആ സമയത്ത് ഇത്തരം കാര്യങ്ങൾ വളരെ ഗൗരവമുള്ള ഒരു ചർച്ചയായിട്ട് വരും. പാർട്ടിയുടെ ഭിന്നതകൾ കുറെ കൂടി രൂക്ഷമായിട്ട് വരും. ഒരു നിലപാട് മാറ്റത്തിലേക്ക് അവർ പോവേണ്ടതായിട്ട് വരും എന്നാണ് എനിക്ക്. കാരണം സി പി എം ഇന്നത്തെ അവസ്ഥയിൽ സി പി എം ഇങ്ങനെ ഒരു വൻകിട ഒരു വലിയേട്ടനായിട്ട് നിൽക്കുകയും അവർക്ക് സി പി ഐ എന്ന കക്ഷിയുടെ സഹായമില്ലാതെ ഭരിക്കാൻ കഴിയുകയും ചെയ്യുമ്പോൾ സി പി ഐയെ ചവിട്ടാനുള്ള എല്ലാ സാധ്യതയുണ്ട്. കാരണം സി പി ഐയോട് അവർക്ക് അങ്ങനെ വലിയ ബഹുമാനമൊന്നുമില്ല. നിലപ നിവൃത്തികേട് കൊണ്ടാണ് ഇത്രയും കാലം സഹിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും സി പി ഐ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് നീങ്ങും. അത് നിലപാട് അവർ മാറ്റേണ്ട ഒരവസരമാണ് ഈ വരാൻ പോകുന്നത്. നേരത്തെ സി പി ഐ അത്തരത്തിൽ നിലപാട് എടുത്തിരുന്നു. കോൺഗ്രസിന്റെ കൂടെ ദീർഘകാലം അവർ ഭരിച്ചിട്ടുണ്ട്. അതിന്റെ നേട്ടങ്ങൾ കേരളത്തിന് ഉണ്ടായിട്ടുമുണ്ട്. ആ അവസ്ഥയിലേക്ക് തിരിച്ചു പോകേണ്ട ഒരു സ്ഥിതി വരും എന്നാണ് എനിക്ക് തോന്നുന്നത്.
ശരി, വളരെ നന്ദി എൻ പി ശ്രീക്കുട്ടി പ്രതികരിച്ചതിന്. എൻ ശ്രീകുമാർ മാധ്യമപ്രവർത്തകൻ കൂടി നമുക്കൊപ്പമുണ്ട്, മുതിർന്ന മാധ്യമപ്രവർത്തകൻ എൻ ശ്രീകുമാർ. ശ്രീകുമാർ, ഈ സി പി ഐയെ മുന്നണിയിലേക്ക് യു ഡി എഫ് സ്വാഗതം ചെയ്യുന്നതിന് പല ഘടകങ്ങളുണ്ട്. കാരണം ഒന്ന്, മുൻകാലത്തിൽ ഒന്നിച്ച് പ്രവർത്തിച്ച അനുഭവമുണ്ട് എന്ന് മാത്രമല്ല, ഇടതു മുന്നണിയിലെ സി പി ഐയുടെ അവരുടെ ഒരു പ്രാതിനിധ്യം ചോദ്യം ചെയ്യപ്പെടുന്ന രാഷ്ട്രീയ സാഹചര്യമുണ്ട്. ഇന്നലത്തെ മുന്നണി യോഗം അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതുമായിരുന്നു. താങ്കൾ പ്രതീക്ഷിക്കുന്നുണ്ടോ C P I U D എഫിലെത്തുമോ, അല്ലെ കോൺഗ്രസുമായി സഹകരിക്കുമോ?
നോക്കൂ, ഇതില് പ്രതീക്ഷയുടെ കാര്യമല്ല, രാഷ്ട്രീയമായ തീരുമാനങ്ങളല്ലേ. ഇപ്പൊ സി പി ഐ കുറെ കാലമായിട്ട് അവര് അവരുടെ സി പി എം വിരുദ്ധ പ്രസ്താവന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സി പി എം വിരുദ്ധം എന്ന് ഞാൻ പറയുമ്പോൾ ഒരു അച്യുതമേനോനാണ് കേരളം കണ്ട ഏറ്റവും നല്ല മുഖ്യമന്ത്രി എന്ന് പറയുന്നു. അച്യുതമേനോന്റെ പ്രതിമ സ്ഥാപിക്കുന്ന തിരുവനന്തപുരത്ത് നടന്ന ചടങ്ങില് സി പി എം നേതാക്കളെ ക്ഷണിക്കാതിരിക്കുന്നു. അതുപോലെ തന്നെ ദേശീയ തലത്തിൽ കോൺഗ്രസുമായിട്ട് കൂടുതൽ സി പി ഐ അടുത്തു നിൽക്കുന്നു. ഇങ്ങനെയൊക്കെ നോക്കുമ്പോൾ രാഷ്ട്രീയമായ ഒരു ഒരുപാട് അനുകൂല സാഹചര്യം സി പി ഐ തന്നെ സ്വയം സൃഷ്ടിച്ചെടുക്കുന്നുണ്ട്. പക്ഷെ കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യത്തില് C P I C P എമ്മിനെ വിട്ടു പോരുമെന്ന് ഞാൻ ഇപ്പോൾ കരുതുന്നില്ല. കാരണം സി പി എം അതിന് സമ്മതിക്കാനുള്ള സാധ്യത കുറവാണ്. കാരണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ നിന്നും ഒരു കമ്മ്യൂണിസ്റ്റ് കക്ഷിയെ സി പി എം അങ്ങനെ തള്ളി കളയും എന്ന് ഞാൻ കരുതുന്നില്ല. അവരെങ്ങനെയെങ്കിലുമൊക്കെ അവരെ പിടിച്ചു നിർത്തും. ഇപ്പൊ ഇന്നലെ തന്നെ നിങ്ങൾ നോക്കൂ, സി പി ഐയുടെ അഭിപ്രായം മാത്രം കേൾക്കാനായിട്ട് അവര് എ കെ ജി സെന്ററിൽ ഗോവിന്ദ മാഷ് സി പി ഐ സെക്രട്ടറിയെ മാത്രം വിളിച്ചു വരുത്തി. അതൊരു സംഗതി തെറ്റായ നടപടിയാണ്. കാരണം ഒരു എൽ ഡി എഫ് യോഗം ചേരാൻ നിൽക്കുമ്പോൾ അതിന്റെ കക്ഷിയെ വിളിച്ച് സ്വകാര്യമായിട്ട് സംസാരിക്കുന്നതിന് രാഷ്ട്രീയ മര്യാദയല്ല. എങ്കിൽ പോലും അങ്ങനെ കാണിച്ചതിന്റെ അർത്ഥം എന്താണ്? അപ്പൊ സി പി ഐയുടെ സഹായം അവർ അഭ്യർത്ഥിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ മാത്രമല്ല, കേരളത്തിലെ സി പി ഐ രണ്ട് അഭിപ്രായക്കാരുണ്ട്. ഇടതുമുന്നണി തുടരണമെന്നുള്ളവരുണ്ട്, വേണ്ട എന്നുള്ളവരുണ്ട്. അപ്പൊ അങ്ങനെ തുടരണം എന്ന് പറയുന്നവരുടെ വിഭാഗത്തിന്റെ ശക്തിയെക്കുറിച്ച് നമുക്കൊരു ബോധ്യമില്ല. പക്ഷെ C P M C P ഐയെ ഏത് കാലത്തും പരിഹസിച്ചിട്ടേ ഉള്ളൂ. അത് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. കാരണം കിട്ടുന്ന അവസരത്തിലെല്ലാം പരസ്യമായി അവർ പരിഹസിക്കും, സ്വകാര്യമായിട്ട് വിളിച്ച് പുറത്തു വെക്കും.
ശ്രീകുമാർ, ഒരു കാര്യം ഇടയ്ക്ക് ഇടപെട്ട്, അതായത് ഇന്നലെ ഈ സി പി എമ്മും സി പി ഐയും തമ്മിലുള്ള ഉഭയകക്ഷി ചർച്ചകൾ അത് മുന്നണി യോഗത്തിന് മുമ്പും ശേഷവും അല്ലെങ്കിൽ അത് ഈ ഇടവേളകളിലുമൊക്കെ നടക്കുന്നത് മുൻകാലത്തും ഉണ്ടായിട്ടുണ്ട്. അത് സ്വാഭാവികമാണ്. കാരണം പ്രധാന ഘടകകക്ഷിക്കൊരു പ്രത്യേക പരിഗണന അവർ കൊടുക്കാറുണ്ട്. പക്ഷെ അതിനപ്പുറം ഈ ഇനി സി പി എമ്മിനപ്പുറമുള്ള ഒരു മുന്നണി സാധ്യതയെക്കുറിച്ച് തേടണമെന്ന ചർച്ച സി പി ഐയുടെ ഒരു യോഗത്തിലാണ് ഉയർന്നു വന്നത്. അത് അകത്ത് പാർട്ടിക്കകത്ത് നടക്കുന്ന ചർച്ചയ്ക്ക് അപ്പുറത്തേക്ക് സി പി ഐ എന്ന് വികാരം ഉൾക്കൊള്ളുന്ന പ്രവർത്തകരിലേക്കൊക്കെ ഒരു പക്ഷേ അത്തരം ചിന്തകൾ കടന്നു പോയിട്ടുണ്ടാവാം. അതിൻ്റെ ആകത്തുക ഒരു മുന്നണി മാറ്റത്തിലേക്ക് എത്തുമോ എന്നൊരു ഒരു സാധ്യത, ആ സാധ്യത നമുക്ക് മുന്നിൽ കാണാൻ കഴിയുമോ?
അല്ല, രാഷ്ട്രീയത്തില് ഞാൻ പറഞ്ഞല്ലോ, രാഷ്ട്രീയത്തിൽ സാധ്യതകൾക്കാണ് സ്ഥാനം. ഇപ്പൊ സി പി ഐ തന്നെ എല്ലാവരും കോൺഗ്രസിനോടൊപ്പം പോകുന്ന ആഗ്രഹിക്കുന്നവരില്ല. പക്ഷെ സി പി ഐക്ക് കോൺഗ്രസ് അവർക്ക് ഒരു എന്താ പറയാ ബാലികാറാമലയല്ല, തൊട്ടുകൂടാത്തൊരു പാർട്ടിയല്ല. ദേശീയ തലത്തിൽ ഇപ്പോഴും സി പി ഐക്ക് താല്പര്യം കോൺഗ്രസിനോട് തന്നെയാണ്, യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. പക്ഷെ കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം കൂടി നോക്കണമല്ലോ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു കമ്മ്യൂണിസ്റ്റ് മുന്നണിയിൽ നിന്നും ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സി പി എം പുറന്തള്ളിയാൽ പിന്നെ ഇടതുപക്ഷം എന്ന് പറയാൻ അവർക്ക് കഴിയില്ല. അപ്പൊ കഴിയാവുന്ന സി പി എം നമ്മൾ ഈ പുറത്ത് കാണുന്ന മാത്രമേ ഉള്ളൂ. സി പി എം തന്നെ ചിലപ്പോൾ വിട്ടുവീഴ്ച ചെയ്തുകൂടാ എന്നുമില്ല. പക്ഷെ ഒരു കാര്യം വളരെ വ്യക്തമാണ്, രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ കേരളത്തിൽ വേണ്ട എന്ന് സി പി എമ്മിന്റെ താത്വിക വാരിയായ ചിന്തയിലെ ഒരു സി പി എം നേതാവ് എഴുതിയിരുന്നു. അന്നതിന് കാനം രാജേന്ദ്രൻ മറുപടിയൊക്കെ പറഞ്ഞെങ്കിലും സി പി ഐ എന്തിനാണ് കേരളത്തിൽ ആ ചെങ്കൊടി മടക്കി പോകൂ എന്ന് പറഞ്ഞൊരു പാർട്ടിയാണ് സി പി എം എന്ന് ആലോചിക്കണം. അപ്പൊ സി പി ഐയുടെ അണികൾക്കും പ്രവർത്തകർക്കും ഒരു വിഭാഗം നേതാക്കൾക്ക് ഇപ്പോഴും ഇടതുമുന്നണിയിൽ തുടരുന്നതിനോട് താല്പര്യമില്ല. കാരണം പ്രധാനപ്പെട്ട കാരണം എന്താ വെച്ചാല് സി പി ഐ വളരുന്നില്ല. ഉദാഹരണത്തിന് ഇപ്പൊ സി പി ഐ മന്ത്രിയുള്ള ഒരു ജില്ലയിലാണെങ്കിൽ പോലും അവിടെ ഒരു പരിപാടി നടത്തുകയാണെങ്കിൽ ആ പരിപാടിക്ക് നേതൃത്വം കൊടുക്കാൻ സി പി ഐക്കാരല്ല, സി പി എം ആണ്. അപ്പൊ അത് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സി പി ഐ അവരുടെ ഘടകകക്ഷി എന്ന നിലയ്ക്ക് മാത്രമേ ഉള്ളൂ, അല്ലാതെ അവർക്ക് ഒരു ആനുകൂല്യം കിട്ടുന്നില്ല, പാർട്ടി വളരുന്നില്ല. സി പി ഐ വളരാത്തതിന്റെ പ്രധാനപ്പെട്ട കാരണം സി പി എമ്മിനോട് ചേർന്ന് നിൽക്കുന്നത് കൊണ്ടാണ്. കാരണം രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ എന്തിനെ എന്ന ചോദ്യം നിൽക്കുമ്പോൾ എന്തിന് സി പി ഐ പോണം, സി പി എമ്മിൽ പൊക്കൂടെ? അതുകൊണ്ടാണല്ലോ സി എം പി വളരാതിരുന്നതും അതുകൊണ്ടാണ് ഗൗരിയമ്മയുടെ പാർട്ടി വളരാതിരുന്നതും ഒക്കെ അതുകൊണ്ട് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ആ ഒരു സാഹചര്യത്തിൽ സി പി ഐ വിട്ടുപോരുന്നതാണ് അവരുടെ ഭാവിക്ക് നല്ലത്. കാരണം എന്താണെന്ന് വെച്ചാല് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ ഏതാണ്ട് എൺപത് വരെ സി പി ഐക്ക് രണ്ട് മുഖ്യമന്ത്രിമാരെ സംഭാവന രണ്ട് മുഖ്യമന്ത്രിമാരെ കിട്ടിയത് കോൺഗ്രസ് കാരണമാണ്. എൺപതിന് ശേഷം നിങ്ങൾ നോക്കൂ, വർഷം അര നൂറ്റാണ്ടാകാൻ പോവുകയാണ്, ഒരു മുഖ്യമന്ത്രി അവർക്ക് കൊടുക്കുന്നില്ല സി പി എം. അത് മാത്രമല്ല, അവരുടെ മുൻ മുഖ്യമന്ത്രി ഈ അച്യുത മേനോന്റെ പ്രതിമ സ്ഥാപിക്കാനുള്ള സ്ഥലമോ പണമോ കൊടുക്കുന്നില്ല സി പി എം. ഇതൊക്കെ മനസ്സിലാക്കണം. എന്നിട്ട് ഇന്ന് പാർട്ടി
അല്ല, അതൊക്കെ ഒരു മുന്നണി സംവിധാനത്തിലുണ്ടാവല്ലേ. ഇപ്പം പിന്നെ മുസ്ലിം ലീഗിന് മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു എന്ന് കരുതി ഇപ്പോൾ യു ഡി എഫ് ഭരിക്കുന്ന സമയത്ത് മുഖ്യം മുസ്ലിം ലീഗിന് ലീഗ് മന്ത്രി ഉണ്ടാവണം എന്ന് മുഖ്യമന്ത്രി ഉണ്ടാവണമെന്നില്ലല്ലോ. ഈ ശ്രീകുമാർ, ഒരു കാര്യം കൂടി, ഈ യു ഡി എഫ് സംശയിക്കുന്ന ഒരു കാര്യമുണ്ട്. ഇപ്പോൾ ബോധപൂർവമായി ആർ എസ് എസിനെ പുകഴ്ത്തൽ ചർച്ച ഇപ്പം സ്പീക്കർ തുടങ്ങി വെച്ചതാണെങ്കിൽ കൂടിയും അത് ബോധപൂർവമാണ് എന്ന് യു ഡി എഫ് സംശയിക്കുന്നുണ്ട്. അതിന് കാരണമായി അവർ പറയുന്നത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാളിപ്പോയ തെരഞ്ഞെടുപ്പ് തന്ത്രം, ന്യൂനപക്ഷങ്ങളെ ഒപ്പം നിർത്താനായെങ്കിലും ഇല്ലെങ്കിലും നഷ്ടപ്പെട്ടത് ഭൂരിപക്ഷ ഹിന്ദു വോട്ടുകളാണ്. അങ്ങനെയെങ്കിൽ ഈ ഭൂരിപക്ഷ ഹിന്ദു വോട്ടുകളെ തിരികെ കൊണ്ടുവരാനുള്ള ഒരു തന്ത്രമാണോ എന്ന സംശയം കൂടി യു ഡി എഫ് പങ്കുവെക്കുന്നുണ്ട്. ആ ഒരു സാധ്യത എത്രമാത്രമുണ്ട്?
അതായത് C P M R S S B J P ബന്ധമൊന്നും പുതുമയുള്ള കാര്യമല്ല. ഒറ്റ കാര്യം ഞാൻ ഉദാഹരണം പറയാം. പത്ത് വർഷമായിട്ട് ലാവലിൻ കേസ് സുപ്രീം കോടതിയിലാണ്, പത്ത് മുപ്പത്തഞ്ച് തവണയായിട്ട് മാറ്റിവെക്കുകയാണ്. അത് തന്നെ ഞാൻ ഉദാഹരണം പറയാം, വേറെ ഒന്നും അതിൽ അതിൽ ഉദാഹരണം പറയുന്നില്ല. പക്ഷേ ഇപ്പൊ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ കേരളത്തിലെ യു ഡി എഫ് അധികാരത്തിൽ വരാൻ പാടില്ലെന്ന് സി പി എമ്മിന് താല്പര്യമുണ്ട്, കോൺഗ്രസ് അധികാരത്തിൽ വരാൻ പാടില്ല എന്ന് ബി ജെ പിക്കും താല്പര്യമുണ്ട്. അപ്പോൾ പിന്നെ അവരെ പരസ്പരം സഹായിക്കുമെന്നതായിട്ട് യാതൊരു സംശയമില്ലെന്ന് മാത്രമല്ല, കേരളത്തിലെ ബി ജെ പി നേതാക്കൾ, ഇ പി ജയരാജൻ എന്താ പറഞ്ഞത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്? എൽ ഡി എഫും ബി ജെ പിയുമാണ് മുഖ്യ ശത്രുക്കൾ, അല്ല മുഖ്യ പോരാട്ടം. അപ്പൊ ബി ജെ പി ആണ് ഒന്നാം ശക്തി എന്ന് അയാൾ അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. അതിനുശേഷം പിന്നെ ബി ജെ പിയുടെ നേതാവ് നേതാക്കളെ കേരളത്തിൽ വന്നിട്ട് നമ്മുടെ സി പി എമ്മിനെ അല്ലല്ലോ കുറ്റം പറഞ്ഞത്, രാഹുൽ ഗാന്ധി അല്ലേ കുറ്റം പറഞ്ഞത്. തിരിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ കുറ്റം പറഞ്ഞത് മോദിയെ അല്ലല്ലോ, രാഹുൽ ഗാന്ധി അല്ലേ കുറ്റം പറഞ്ഞത്. അപ്പൊ അതൊരു പുതുമയുള്ള കാര്യമല്ല. പക്ഷെ അതും ഇതുമായിട്ട് ബന്ധപ്പെടുത്തേണ്ട കാര്യമല്ല. ഇപ്പൊ ഇപ്പൊ B J P R S S ബന്ധം എന്ന് പറഞ്ഞാൽ സി പി എമ്മിലെ തന്നെ ചില നേതാക്കളുടെ താല്പര്യ സംരക്ഷണത്തിന്റെ ഭാഗമൊക്കെയാണ്. കാരണം എ ഡി ജി പി നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ എ ഡി ജി പി സ്വന്തം കാര്യത്തിന് മറ്റേ ആർ എസ് എസ് നേതാവിനെ കാണാൻ പോകുമെന്ന്? അതിനാണെങ്കിൽ അദ്ദേഹത്തിന് വേറെ മാർഗമുണ്ടല്ലോ. തൃശ്ശൂരിലെ ക്യാമ്പ് നടക്കുമ്പോൾ വരേണ്ട കാര്യമില്ലല്ലോ, ഒരു ഫോൺ വിളിച്ചാൽ പോരെ. നേരെ മറിച്ച് കൂടിക്കാഴ്ചയ്ക്ക് പോകുന്നു, ആ കൂടിക്കാഴ്ച മറച്ചു വെക്കുന്നു.
ശരി
അതാണ് സി പി എം എന്തുകൊണ്ടാണ് ഇത് മറച്ചു വെക്കുന്നത് എന്നേ ചോദ്യമുള്ളൂ.
ശരി
വ്യക്തിപരമായ സന്ദർശനമാണെങ്കിൽ അത് എ ഡി ജി പിക്ക് പറയേണ്ട കാര്യമുള്ളൂ. പക്ഷെ മുഖ്യമന്ത്രി എന്താണ് മിണ്ടാത്തത് സുഹൃത്തെ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും യെസ്, അതാണ് ചോദ്യം.
മുഖ്യമന്ത്രിക്ക് ഒരു വാക്ക് പറഞ്ഞൂടെ? ഞാൻ പറഞ്ഞിട്ടാണ് പോയത്, അല്ലെ ഞാൻ പറഞ്ഞിട്ട്.
യെസ്, അത് വളരെ നന്ദി ശ്രീകുമാർ പ്രതികരിച്ചതിന്. എന്തായാലും ഈ രാഷ്ട്രീയ സാധ്യതകളിൽ പല സാധ്യതകളും ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഇതിൽ ഏറ്റവും പുതിയ അപ്ഡേറ്റ് വരുന്നത് M V Govindan C P M സംസ്ഥാന സെക്രട്ടറിയുടെ പ്രതികരണമാണ്. അദ്ദേഹം ഇടതുമുന്നണി ഒറ്റക്കെട്ടാണ് എന്ന പ്രതികരണമാണെന്ന് അല്പസമയം മുമ്പ്.